രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് വരെ ഇവനെ എടുത്തോണ്ട് നടക്കുമായിരുന്നു ഞങ്ങള്.
അല്ല, ഞാൻ അപ്പോഴും ചെറുതായിരുന്നു.
എടാ
ഞാൻ അന്നേ മെച്യൂർഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതെ,
മെച്ചോർഡിന്റെ അല്ല, ഇവനെ വെച്ച് നോക്കുമ്പോ ഇവനൊരു ശക്കലം കൂടെ പൊടിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇവനെ നമ്മളിങ്ങനെ ഒന്ന് തലോടിയൊക്കെ വിടും, ഇവനെ എടുക്കും.
എടാ നിന്നെ എടുക്കാൻ പാടായിരുന്നു.
അല്ല, അതെനിക്കറിയാം.
ആ ഇവരെല്ലാം സമയം
കൊച്ചിലെ തൊട്ട് എന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്ന എനിക്ക് കാണുമ്പോ അറിയാം.
പോടാ.
രണ്ട് ചേച്ചിമാര് ഇവനെ തന്നെ ഇങ്ങനെ
ആണോ? ആ
ഇവൻ
നോക്കുമ്പോ
കൊഞ്ചിക്കുന്നു.
അടുക്കുവല്ല, ഇവൻ അത്ര അടുക്കുവല്ല, ഇങ്ങനെ ഇങ്ങനെ നോക്കത്തേ ഉള്ളൂ.
ആ
അവനെ അങ്ങോട്ട് ചെല്ലണം.
ഉം.
ഇവൻ അങ്ങനൊന്നുമില്ല. ഇവൻ ഇങ്ങനെ നമ്മളൊരു പട്ടിക്കുഞ്ഞിനെ വളർത്തുമ്പോ എങ്ങനെയായിരിക്കും നമ്മുടെ അടുത്ത്, ആ ഒരു രീതിയായിരുന്നു പുള്ളിക്ക്. കുഞ്ഞിലേ തൊട്ടേ അങ്ങനെയായിരുന്നു.
ഉം.
എൻ്റെ കൂടെ തന്നെ ഞാൻ കോളേജിൽ പോയിട്ട് വരുമ്പം കൂടെ തന്നെ എപ്പോഴും ഉറങ്ങാന്, നമ്മളൊന്ന് ടോയ്ലറ്റ് കയറി ഇറങ്ങുന്നിടം വരെ നമ്മളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കും, ഇറങ്ങുന്നില്ല, എന്നെ പേരാ വിളിക്കുന്നത്, അവളെയും പേരാ വിളിക്കുന്നത്.
ആ ഉം.
പിന്നെ ഒരു ഏജ് എത്തിക്കഴിഞ്ഞപ്പം വീട്ടിലെല്ലാവരും എന്നാത്തിനാ പേര് വിളിക്കുന്നത്, ചേച്ചിമാരെന്ന് വിളിക്കാൻ മേലെ. അപ്പം നമുക്ക് ചേച്ചിന്ന് കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷനാണ്. എന്നെ കാവിന്നും അവളെ അഖിലേന്നുമാണ് വിളിക്കുന്നത്.
ഇറിറ്റേഷൻ വരും. ഉം. അങ്ങനെയാണ്.
അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ.
എടി പൊളി നല്ല കേട്ടോ, ബഹുമാനമുണ്ട്.
ആ എടിപൊടിന്ന് വിളിക്കത്തില്ല, കാവി,
എടിപൊടിയല്ല, കാവ്യ.
കാവ്യ.
ആ കാവി, കാവ്യെന്നും അഖില, അഖില ചേച്ചി, രണ്ട് ചേച്ചിമാരാണ്
അഖിലേ.
ആ
നിങ്ങളെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. അമ്മയെ പോലെ തന്നെ അല്ലേ? എന്താ
അല്ല, അമ്മയുടെ പേരും കൂടെ പറഞ്ഞില്ലല്ലേ?
ആ അല്ലെങ്കിൽ അമ്മ ഇവിടെ ഇല്ലടാ, അകത്താ.
ആ കുഴപ്പമില്ല.
അല്ലെങ്കിൽ എനിക്ക് ചായ തരത്തില്ലെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ രണ്ടു വാക്ക് പൊക്കി പറയുന്നതാണെന്നൊക്കെ. എടാ ഇടയ്ക്ക് ഇപ്പൊ റീസെന്റ് ആയിട്ടൊരു വീഡിയോ ഫാമിലി എല്ലാവരും കൂടി ഇരുന്നപ്പോ അവരെല്ലാം നിങ്ങൾ ട്രോളിയല്ലോ.
ആ
അപ്പനിട്ട് കിട്ടി, ചേച്ചിക്കിട്ട് കിട്ടി, നമ്മുടെ അളിയനിട്ടും കിട്ടി.
അല്ല, എനിക്ക് വലുതായിട്ടൊന്നും കിട്ടില്ല. കോഴിക്കാല് തിന്നാൻ വേണ്ടി മാത്രമാണ് കല്യാണം കഴിച്ചതെന്ന് ആ ഒരു ഇത് പറഞ്ഞു തീർത്തു. പാവം അളിയനെയാണ്,
പാവ അളിയനെയാണ് ഇവരെടുത്ത്. എന്താടാ നിങ്ങളുടെ അളിയനെ
അവിടെ വന്നിരിക്കല്ലേ, എന്തേലൊക്കെ പറയട്ടെ, അതുകൊണ്ടങ്ങ് കൊടുത്ത്.
കൊടുത്ത്. അളിയൻ എങ്ങനെയാണ് ആക്ച്വലി നിങ്ങളുമായിട്ടുള്ളൊരു?
അതേ കമ്പനിയാ. ആ
കമ്പനിയാണ്, ഇച്ചിരി നാണമാണ്.
ഞങ്ങൾക്കോ അളിയന്.
അല്ല, അളിയൊരു നാണമാണ്, ഇങ്ങനെ മുൻപോട്ട് വരാനായിട്ട് ഭയങ്കര നാണമാണ് അളിയന്.
ആ
ഇവന്മാരുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര പുറകിലോട്ടാണ്, ചമ്മലും നാണമൊക്കെയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് പരിസരത്ത് വരത്തില്ല, എല്ലാം കഴിഞ്ഞിട്ട് വരത്തുള്ളൂ.
ഇതുവരെ എത്തിയിട്ടില്ല, ഇതുവരെ എത്തിയിട്ടുമില്ല.
ഇല്ല ഇല്ല,
അപ്പൊ ഇവരുടെ ഈ ഒരു അതായത് കലാപരമായ കാര്യങ്ങളൊക്കെ ഇപ്പം സ്കിറ്റിലേക്ക് പോകുന്നു, അഭിനയമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇതാരാണ് തിരിച്ചറിഞ്ഞത്? ഇവര് തന്നെയാണോ ആക്ടിങ്ങിലൊരു സ്കില്ല് ഉണ്ടെന്ന് പറഞ്ഞതോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇവര് തന്നെയായിരുന്നോ?
അയ്യോ പറയാൻ ഞങ്ങക്ക് കഴിവില്ലായിരുന്നു ശരിക്കും. അല്ല സീരിയസ് ആയിട്ട് പറയാ.
കുഞ്ഞിലെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണിക്കില്ല. അപ്പ ഈ ഫിലിം ഫീൽഡിൽ തന്നെയാണ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നതാ. ജയരാജ് സാറിന്റെയും ജോർജ് കിത്തു സാറിന്റെ ഒക്കെ അസിസ്റ്റന്റ് ആയിരുന്നു അപ്പ. അപ്പം അപ്പായിക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോ ഇങ്ങനെ പറയും, ഇവൻ ഒരു കുഞ്ഞിലെ എനിക്ക് ഒരു 4 വയസ്സിലൊക്കെയാ എന്തൊക്കെയോ ഇങ്ങനെ ചുമ്മാ ആക്ട് ചെയ്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിരിച്ചു പോയായിരുന്നു. അന്ന് പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒരു ഭാവനയും ഇല്ല. ഇവനെ ചിരിച്ചത് കൊണ്ട് എന്നെയും ചിരിക്കണം എന്നുള്ള മട്ടില് പുള്ളി അതൊന്ന് ഇങ്ങനെ കാണിച്ചു നോക്കി, പക്ഷെ നടന്നില്ല. അപ്പൊ അന്നേ അപ്പ പറഞ്ഞു, ഇവനൊരു ചെറിയൊരു വാസനയുണ്ട്, അല്ലാതെ ഇന്ന പോലെ ആകുമെന്നോ പോകുമെന്നോ ഒന്നുമല്ല, ജസ്റ്റ് അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പുള്ളി ആ സൈഡിലോട്ടൊരു ചെറിയ ചായ്വുണ്ടായിരുന്നു.
പിന്നെയാണ് ഇങ്ങനെ ഒരു ടിവിയിൽ ഇങ്ങനെ ഒരു ചെറിയ ഇതിങ്ങനെ എഴുതി വന്നു, പിള്ളേരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ ഇവന്മാര്
അല്ല, അത് കണ്ട് ഭയങ്കര വലിയ സംഭവം തന്നെ. ചുമ്മാ ഇങ്ങനെ എന്തോ വെടി വെച്ച് ആകുന്നതായിട്ടൊക്കെ കാണിച്ച റാംബോയുടെ ഏതാണ്ട സിനിമ കണ്ടിട്ടല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വെടിവെച്ച് ചാകുന്നതായിട്ടൊക്കെ പുള്ളി തന്നെത്താനെ വെടിവെച്ച്
ആ.
റാംബോ അതുകൊണ്ട് വെടിവെച്ച് ആകുന്ന പോലെ ഇവരെന്താ അഭിനയിച്ചു.
ആ
അഭിനയിച്ച് ഇങ്ങനെ വെടിവെച്ച് താഴെ വീണ് ഇങ്ങനെ വിറച്ചൊക്കെ കാണിച്ച്.
എനിക്ക് വിഷമായി കൊച്ചിലെ.
ആ.